ഇവിടെ നിക്കടാ. കൊല്ലല്ലേ ചത്താ കൊല്ലല്ലേ. ഏ ഒരു കുഞ്ഞ് പ്രാങ്ക് വീഡിയോ ചെയ്യാൻ പോവാണ് പിള്ളേരായിട്ട്. പക്ഷേ വർക്കൗട്ട് ആവില്ലെന്ന് അറിയില്ല, ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പൊ നമ്മള് പ്രേതത്തിന്റെ കഥ പറയാൻ പോവാണ്. ഇത് മെരുങ്ങപ്പം മുളക്കില്ല. പ്രേതത്തിന്റെ കഥ പറയാൻ പോവാണ്. ഓക്കെ, ഈ പ്രേതം എങ്ങനെ വരികയെന്നറിയോ? പ്രേതം ഈ കാട്ടിൽ നിന്നാണ് വരിക. അങ്ങോട്ട് തിരി, ഒരു സൗണ്ട് കേൾക്കണില്ലേ? എന്താവല്ലേ? അപ്പൊ ഈ പ്രേതം കാട്ടിൽ നിന്ന് വരുമ്പോ എന്താ ചെയ്യാന്നറിയോ? പ്രേതം ചിലപ്പോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടൊക്കെ വരിക. ഏ പക്ഷേ പ്രേതം വന്നാ നമ്മൾ പേടിച്ചൂലേ? പേടിക്കോ? സത്യം? ഉമ്മ പാമ്പ്, ഉമ്മ പാമ്പ്, കുട്ടിന്റെ മേത്ത് പാമ്പ്. ഉമ്മേ.
ഇതൊരു ഇതൊരു ബ്ലാക്ക്.
ഇത് പാമ്പല്ല. ഇത് ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഇത് പാമ്പല്ല. പാമ്പ് നോക്ക് നോക്ക് നോക്ക്, ഇത് ഡബ്ര. ഇത് പാമ്പല്ല, അതല്ല പാമ്പൊന്നുമല്ലത്. നോക്ക്, ഇത് തൊട്ടോക്ക്, പാമ്പല്ല. തൊട്ടോക്ക്. എന്നാ
ഞാൻ തോർത്തിട്ടില്ല.
ഇങ്ങോട്ട് വാ, പാമ്പല്ല, ഇങ്ങോട്ട് വാ.
നിന്നെ തോർത്തന്നിട്ടോ
വിട്ടോ വിട്ടോ വിട്ടോ. എന്നാ എന്നാ മാമൻ തോർത്തിട്ടതാ. ഇതാ കണ്ടോ, പാമ്പല്ലത് കണ്ട. ഇത് പ്ലാസ്റ്റിക്കാ.
ഞാനുണ്ട്. ഞാൻ
എന്നാ പിടിച്ചു നോക്ക്, ഇങ്ങോട്ട് വാ. ഓനെ പേടി മാറ്റിക്കോളൂ. ഇത് പാമ്പല്ലേ, വാ. പാമ്പല്ല, കണ്ടോ കണ്ടോ, പാമ്പല്ലല്ലോ.
കണ്ടോ?
ഇപ്പൊ പേടി മാറിയാ? ഇപ്പൊ പേടി മാറിയാ? ഏ
ഇതാ എന്റെ കൈ വന്ന് കുത്തുന്നത്.
ഇതാ
കുത്ത് കുത്തുണ്ടോ? എന്റെ കൈ വന്ന് നോക്ക്, ഇത് കുത്തൂല, കുത്തണ്ടല്ലോ. അപ്പൊ ഇത് പാമ്പല്ല, കഥ ഇത് മേത്തക്കൊന്നും ഇടൂല.
ഇനി വാ, ഞാൻ കഥ പറഞ്ഞുതരാ. വാ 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 വാ, കഥ പറഞ്ഞുതരാ. വാ, അവിടെ വന്നിരിക്കും. വാ വാ വാ, എല്ലാരും വാ വാ. മാമൻ കഥ പറഞ്ഞിട്ട് പോവാ. വാ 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 വാടാ. അയ്യാ അല്ല, വാ.
അതിന് വലിച്ചെറി.
ആ എന്നാ വേണ്ട, എന്നാ വലിച്ചെറിയാം. പോയി.
ഞാൻ വലിക്കട്ടെ,
എന്നാ ഇത് ഞാൻ അങ്ങനെ വെക്കാം. വാ,
ഞാൻ കടിക്കാം.
ഇതിന്റെ തോളിലിടാം. എന്നാപ്പാ മാറിക്ക്.
ഞാൻ
ആ എന്നാ റസാക്കിന്റെ തോളിട്ടെടുക്കാം. ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും.
ഞാൻ ഞാൻ കീശയാക്കാം.
ഇതാ ഈ കീശയിലും കൂശയിലും ഒന്നും വെക്കണ്ട. ഇതാ കണ്ട,
കണ്ടോ കണ്ടോ,
വാ
പേടിണ്ട,
വാ,
പേടിക്കണ്ട, അത് കടിക്കൂല.
പേടിക്കണത് പാമ്പല്ല. വാ.
ഇന്ന് ഇന്നാലെ നമ്മള് ഫോണില് കണ്ടില്ലേ പുതിയതിന്റെ മേത്ത് ഇട്ടിട്ട് പഠിപ്പിച്ചേ.
വാ. ഇത് പാമ്പല്ല, പാമ്പാണെ കടിക്കൂലേ?
അത് ജീവണ്ടായി.
ജീവൊന്നുമില്ല. ഇവിടെ വന്ന് നോക്ക്. ഇല്ലല്ല, പാമ്പല്ല അത്. ഇത് പാമ്പൊന്നുമില്ല. നോക്ക്, പ്ലാസ്റ്റിക് നോക്ക്.
ഞാൻ കടിച്ചു കാണിച്ചത്.
കടിക്കൊന്നും വേണ്ട, അത് നോക്ക്.
അതിന്റെ ചോര എന്താ?
ചോരേന്റെ കണ്ണാണ്. ഇങ്ങോട്ട് വായൊന്നാ
അത് കണ്ണാള അതിന്റെ
ഓനെ കടിച്ച് ഇതാണ് മരിച്ചെടുക്കുക.
ഓ ഓനിക്കും കൊടുത്തോ കോരെന്തൊക്കെ ഇന്റെ തരി.
വാ എന്നാ ഇന്റെയൊക്കെ തരാം. ഇങ്ങോട്ട് നിക്ക്, ഇതില് കാണട്ടെ. ഇതില് ഇത് കാണാതെ എന്തൊക്കെ വന്നിട്ട് എന്താ?
ആ വീഡിയോസ് കാണാനാണ്.
അങ്ങോട്ട് വാ. ഇന്ന് അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നാ ഞാൻ തരാം.
അമ്മീ മേടിച്ചു ആദ്യം.
അമീൻ പേടിക്കല്ലോ കേട്ടാ. എന്നാ ആ അമീൻ്റെ ഒക്കെ കൊടുക്ക്.
അമീന്റെ ഒക്കെ കൊടുക്കുന്നിട്ട് എടുക്കാൻ തരും.
ആ അങ്ങോട്ട് വാ. ഇങ്ങോട്ട് വരുന്നുണ്ടോ? അയ്യോ
അത് തൊള്ളക്കും പോവൂ, തൊള്ളക്കാൻ പോവൂ.
ഇല്ല, ഇവിടെ വാ. ഇവിടെ വായോ, ഇവിടെ നിന്നോ. ഇല്ലേ, ഞങ്ങള് പോവന്നാ. റസാക്ക് ഇവിടെ കിടന്നോട്ടെ, എനിക്കരുതിട്ടാ ഞങ്ങൾ പോകുന്നവര്. റസാക്ക് അവിടെ കിടന്നോട്ടെ. ഈ വന്നാല് അതേറ്റ് ഇങ്ങനെ വരുതിയാ മാത്രമേ റസാക്കിനെ എണീക്കാൻ പറ്റുള്ളൂ. അതാണ് അതിന്റെ മരുന്ന്.
ഇതോ
ആ വാ,
ഇതിന്റെ ലബുണ്ടോ?
ലബ്ബർ ഉണ്ടെങ്കിൽ ലബ്ബർ എടുത്തിട്ട് വാ. റസാക്കിയർ വിളിക്ക്. ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്. അമീൻ തൊടാൻ പാടില്ല, തൊട്ടതിനാ ജീവൻ വെക്കൂല. ഇവിടെ നിന്നിട്ടേ ഏ ചിരിക്കാൻ പറ്റുള്ളൂ, ഓൻക്ക് എണീക്കാൻ പറ്റൂല.
അതാ ചീക്കണ്.
ഓൻക്ക് എണീക്കാൻ പറ്റൂല.
എന്താ ചെയ്യാ എന്താ ചെയ്യാ?
ഏ എന്താ ചെയ്യ? ഇവിടെ കാലുമ്മ തൊടുകൊണ്ടേ ഇവിടെ ഇരിക്ക്.
ഇവിടെ വെക്ക്.
അതൊക്കെ അതൊന്നും എടുക്കാൻ പാടില്ല. ഇവിടെ വാ, ഇവിടെ വാ,
ഇതാ ഇതോണ്ടിങ്ങനെ അവനെ മേറ്റില്ല.
ഇവിടെ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ഇവിടെ ഇരുന്നിട്ടേ ഇവിടെ എങ്ങനെ തൊട്. ഇവിടെ തൊട്ടാലേ ഓൻ ജീവൻ വെക്കുള്ളൂ.
പാമ്പിനെ ഇതുകൊണ്ട് ഇവർക്ക്
പാമ്പിനെ ഇതേറ്റ് തല്ലി കൊന്നാലേ അന്നാ അതേറ്റ് ഇജ്ജ് എടുത്തിട് പാമ്പിനെ. ആ എടുത്തിട്, ആ എടുത്തിട്.
ഇതുകൊണ്ട്
ഉമ്മ വെല്ലത്തട്ട്. ഉമ്മ എന്റെ മേത്ത് കിടല്ലേ, ഓന്റെ മേത്തന്നെ ഇരുന്നതൊക്കെ പേടിയാ. ഉമ്മ അമ്മ എടുക്കല്ലേ. ഉമ്മേ ഉമ്മേ പാമ്പ്, ഉമ്മേ പാമ്പ്, ഉമ്മേ മാറിക്കോ, ഉമ്മേ പാമ്പ്. അത് കൈമാറ്റ്, കൊല്ലല്ലേ ചത്താ കൊല്ലല്ലേ. ഏ ആ ജീവൻ വെച്ചിപ്പോ.
ജീവൻ വെച്ച് ഞാൻ ഇപ്പൊ കൊല്ലുക.
ആ അവന്റെ കാക്കാക്ക് ജീവൻ വെച്ചു. എടാ റസാക്കിനെപ്പോ കടിക്കും.
ഞങ്ങൾക്ക് ഇടമ്പാട് തച്ചില്ല.
ഇജ്ജ് തച്ചുവല്ലണ്ട.
ഫോണ് വേണം, ഫോണ് വേണം,
ഏ ഈ അവിടെ നിന്നാ മതിട്ടാ. എന്നാ പാ.
ഫോണ് വേണം.
ആ രണ്ടാളും കൂടെ കൊല്ലതിനെ. അമീനെ അടിക്കുകയേ ചെയ്യരുത്. ഇന്നെന്നാ ബാ.
ഞാൻ എന്റെ മേത്തേക്ക് വിളിച്ചു അവിടുന്ന് പറയുന്നു.
ആ ഓനാണ് കൊല്ലുന്ന ആൾ, ഓനെ ധൈര്യശാലി. വാ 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 വാ.
ഞാൻ തരാം.
റസാക്ക് അവിടെ കെടുക്കണുണ്ടോ? വാ.
ഓന്റെ കണ്ണ് ചോദിക്കണ്.
അവിടെ പൊട്ട കണ്ണ് എണീക്കാൻ പറ്റൂല എനിക്ക്. വാ വാ.
അതാ അതാ കണ്ണ്
ഓത ബോധല്ലേ, അങ്ങോട്ട് വന്ന് നോക്ക്.
അതാ കൈ കുത്തി.
കൈ കൊത്തി വന്നോ കൊല്ലണ പൊട്ട വന്നിട്ട്. അമീനൊന്നും ചെയ്യാൻ പറ്റില്ല. അമീൻ ഇവിടെ ഇതുമ്മ കിടന്നു. അമീനിപ്പൊ ചാവൂല്ലെങ്കിൽ.
പൊന്ത പാമ്പുണ്ടോട്ടോ?
ഇപ്പൊ ഒരു പാമ്പിനെ ഇവിടെ കടിച്ചിട്ടാ ഓന്റെ കഴുത്തിലെത്തിയത്. എന്തെങ്കിലും ഒന്ന് വന്ന് ചെയ്യണ്ട. ഏ ആ അമീനെയും ശരിയായി. ഇന്നെന്നാ പെട്ടെന്ന് ചെയ്യേ, ചിരിക്കാതെ. ഞാൻ പോവാ. അന്റെ കാക്കാര അവിടെ കിടന്നോട്ടെ. രണ്ടാളും എണീക്കരുതട്ടാ.
ഞാൻ പോവാട്ടോ, ഞാൻ പോവാ,
ഞാൻ പോവാണ്. ആ അപ്പൊ അതാ ഓനാരെ കൊണ്ടുവരാ?
ഞാൻ പോവാ.
ഓനെ കൊണ്ടുപോകാൻ നമുക്ക് പോകാൻ പറ്റുമോ? എന്നാ ഈ വടി എടുത്താ.
അയ്യോ,
ഇക്കടിക്കാൻ പേടിയാണ്.
ഗുണ്ടമേനല്ലേ,
ഗുണ്ടമാനൊന്നുമല്ല. വാ,
ഇത് ജമീലാണ്.
ഇത് ഇതായിട്ട് ഞാൻ അടിക്കാം. ഇത് ഈ കൊടുത്തോ. വാ, അതിന് നമുക്ക് തോണ്ടി അപ്പുറത്ത് കിട്ടാ മതി. വാ, അമ്മ എണീക്കണ്ട. വാ വാ വാ.
ആ കണ്ണു
കണ്ണ് തുറക്കണം. അതിന് തോണ്ടി അതാ അവന്റെ കഴുത്തിലെത്തിക്കണേ. വാ, ഈ കോളിയിൽ തോണ്ടിട്ടാ മതി. എന്നാ എന്നാ ഇതായിട്ട് തോണ്ടിയാ മതി. ഇതായിട്ട് ഞാൻ അടിച്ചോണ്ട്, ഈ തോണ്ടിക്കോ, ഞാൻ അടിച്ചോണ്ട്. എന്നാ അതാ മേത്തിക്കൊന്നും ഇടൂല.
ഇതിന്റെ മേൽ
ഇല്ല എന്നാ എന്നാ ഞാൻ പോവാണ്. എത്ര വെച്ചിട്ട് അവിടെ നിൽക്കുക? വാ.
പോവാട്ടോ.
അപ്പൊ എന്റെ കാക്കാര് ഇവിടെ കിടക്കല്ലേ? ഏ എന്നാ ഇവിടെ വന്ന നമുക്ക് വല്ല തോണ്ടി മുണ്ടാതെ പോവാ. കഴുത്തിൽ ചിറ്റിക്കണ വാ, കഴുത്തിൽ ചിറ്റിക്കണ ഇവിടെ കാണല്ലേ?
കണ്ടു.
ഇങ്ങോട്ട് വായോ, ഓന് കൊല്ലുള്ളത്. എടാ ഓരോ ടൈം പോകും തോറും കാക്കാനെ ഇറുക്കിക്കൊണ്ടിരിക്കുക. വാ, അനക്ക് കാക്കോട് സ്നേഹമില്ല ഇല്ലേ? ഓര് വന്നിട്ട് വേണം നമുക്ക് ഫ്രൂട്ടി മേടിക്കാൻ പോവാൻ. ആ അവിടെ കണ്ണ് തുറക്കും, പക്ഷെ എണീക്കാൻ എണീക്കാൻ പറ്റൂല.
അവൻ കണ്ണ് തുറന്നിക്കണ്, അപ്പൊ തന്നെ ഞാൻ കണ്ടിക്കണ്. അവൻ കണ്ണ് തുറന്നിക്കണ്, ഞാൻ കണ്ടു.
ആ കണ്ണ് തുറന്ന ഈ അവിടെ നിന്നോ. അവിടെ പാവ, അതിനെന്താ ചെയ്യാ? ഇവിടെ വന്നു നോക്ക്, ഇവിടെ വാ. എന്നാ ഇതായിട്ട് തോണ്ടി എടുത്താ മതി,
പേടിയാ
പേടിക്കണ്ട ആവശ്യമില്ല. വാ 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 വാ,
പേടിയാ പേടിയാ.
പേടിക്കണ്ട വാ. ഞാൻ ആ ഞാനില്ലേ, വാ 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 വാ.
ശരിക്കുമ്പോത്തല്ല.
ശരിക്കും പോലത്തെയാണ്. അതാണ് ഞാൻ പറഞ്ഞ അതിനെ കൊല്ലണം. അയ്യോ അനക്ക് മാത്രമേ കൊല്ലാൻ പറ്റുള്ളൂ. വാ, അല്ല ഇക്കാക്കാനിപ്പോ ഇപ്പച്ചി വന്ന പ്രശ്നമാണേ. വാ, ഓനെ ഇറുക്കണതിനനുസരിച്ച് ഓൻ കരയണുണ്ടോ. വാ, നമുക്ക് പെട്ടെന്ന് പോണം. വാ, ഇന്നാ എന്നാ വടി എന്നാ ഇന്ന ഈ വടി ഈ വടി ഞാനും വരാം. വാ, എന്നാ ഈ ഒരു വടി എടുത്തിട്ട് വാ അവിടുന്ന്. ഏ പേടിക്കണ്ട വായോന്ന് പറഞ്ഞില്ലേ, വാ.
സൈക്കിളോത്തല്ല.
സൈക്കും പോലത്തെ അല്ല, വാ. എന്നാ വടി എന്നാ. അവിടെ രാത്രിയാവോ, വാ, ഓര് രക്ഷിക്കണം, വാ.
രാത്രി അവിടെ
ഇജ്ജ് പോവാണ്. ഏ
ഈ കയറുകൊണ്ട് കെട്ടിട്ടല്ലോ.
ആ കയറുകൊണ്ട് കെട്ടിയിടാ, വാ. ഏ
ഇതുകൊണ്ട് കിട്ടി.
ആ അതുകൊണ്ട് കെട്ടിയിടാ, വാ.
ഇഞ്ചത്ത് കിട്ട അഞ്ചത്ത് ഞാനിവിടെ
ആ ആയിക്കോട്ടെ. ആ അതവിടുത്താളാ. എന്നാ വാ, പതുക്കെ കെട്ടാൻ പാടുള്ളൂ കേട്ടാ. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. അവിടെ നിന്നാ കാണൂല. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇപ്പുറത്ത് വാ. ഇത് എടുക്ക് എടുക്ക് എടുക്ക്, ഇങ്ങോട്ട് വാ. അത് കഴുത്തിൽ ചിറ്റിക്കാണ്. ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് നിക്ക്. ഓ ഇതാ ഇത് തോണ്ടിട്ടേ ഇതിനെ കെട്ടി കാലുമ്മ കെട്ടിക്കളാ. ഇതിനെ കഴുത്തുമ്മ കയറ് കെട്ട്. കയറവിടെ
തീരുമ്പോ തൂക്കി
എന്നാ അതുമ്മ തൂക്കി.
മുപ്പതുണ്ട്.
ഇവിടക്കിട്ടാ എന്താ കാര്യമുള്ളത്?
നമ്മൾ നമ്മൾ വീട്ടിൽ പോകും.
അതിനേറ്റോ ആർക്ക് കാണിച്ചു കൊടുക്കാനാ വീട്ടിൽ പോണു?
ആ വീട്ടിൽ
ഏ അതത് ഇളകണ് ഇളകണ്.
ഇല്ല, ഞാന് ഇവിടെ ഇല്ലല്ലോ.
ഏ
യവനാക്ക് ഇതുമല്ല തൂക്കിന്ന്.
തൂക്കിയൊക്കെ ഒന്നുകൂടെ തൂക്ക് തൂക്ക്. അത് ഇളകണുണ്ട്. അതാ ഒരു രണ്ടാളും ജീവൻ വെക്കണ അതിനെ കൊല്ല്.
ഇയാളെ നീച്ച ഞാൻ പാമ്പിയർത്തില്ലേ? നീ നീച്ചോ?
പാമ്പത് ഇളകും. പെടകണുണ്ടോ?
ഞാൻ തോണ്ടിട്ടപ്പോ ആ ജീവില്ല, കേൾക്കുമ്പോത്തല്ല ജീവൻ
ജീവല്ലെങ്കിൽ നോക്ക്. ഇതാ പെടകണ്.
എന്റെ അകത്ത് കേട്ടോ. ഞാൻ
എന്റെ അടുത്ത് കിടന്നൊക്കെ പേടിയാ പേടിയാ. ഏ ഇക്ക പേടിയാ. ഇടണ്ട. ഏ കിടക്കട. ഇടല്ല ഇടല്ല. പേടിണ്ടാ? അതൊക്കെ പേടില്ല പനി. ഞാൻ കൊല്ലട്ടെ, കൊല്ല. ഇതിന് തച്ചുവല്ല. എന്നാ വാ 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 വാ. എന്നാ കൊല്ല വാ. അടിക്കട്ടെ, ഒരു വടി എടുത്തിട്ട് വാ വാ. എന്നാ ഇതേറ്റ് തലക്കടിച്ചു. ഞാൻ തല പിടിച്ചരാ, വാ. അടിക്ക് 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 വാ. ഇതാ ഇവിടെ വെച്ച് അടി അടിക്ക് വാ. ഇല്ലേ വാ,
പൊട്ടായി ഡബ്ബറാണ് ഡബ്ബറാണ് ഡബ്ബറാണ്.
അടിക്കടാ വാ.
ആ ആ പിടിച്ചിട്ട് ഇങ്ങനെ ആക്കി നോക്കി, വെറും ഡബ്ബറാണ്.
പേടിണ്ടോ ഇല്ലേ?
അതല്ല.
മേ ഏ എന്താണ് അത്? പേടിയാ? സത്യമായിട്ടും പേടിയാ? അത് പ്ലാസ്റ്റിക് അല്ലേ? ഇവിടെ നിക്കടാ, അത് പ്ലാസ്റ്റിക് അല്ലടാ. ഇവിടെ നിക്കടാ, അത് പ്ലാസ്റ്റിക് ആണ്. പേടിക്ക. ആ കയ്യെ പിടിച്ചു വാ, കയ്യെ പിടിച്ചു വാ. മര്യാദക്ക് എടുത്തിട്ട് വാ. ആ ആ എടുത്തിട്ട് വാ. പേടിക്കണ്ട പേടിക്കണ്ട, മാമനാ പേടി മാറ്റിത്തരാം. ഏ പേടിക്കണോ? പാമ്പിനാട്ടി എടാ പൊട്ടത് നോക്ക്. എന്നാ വാ. ഓ പിന്നെ കാണാം.